നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് യോഗ തന്നെയാണ്, ബെല്ലി ഫാറ്റ് റിഡക്ഷനെ പറ്റിയിട്ടാണ് പറയുന്നത്. നമ്മൾ ചില പോസ്റ്റേഴ്സിൽ നിന്നുകൊണ്ട് ശ്വാസോച്ഛ്വാസത്തെ നിയന്ത്രിക്കുന്നത് വഴി easily belly fat reduction possible ആണെന്ന് യോഗയിൽ പറയുന്നു. വളരെ ഈസി ആയിട്ട് യോഗയിൽ എങ്ങനെ ബെല്ലി ഫാറ്റ് റിഡക്ഷൻ പോസിബിൾ ആക്കാം, അതിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. എത്രയും ഈസിയാണോ എന്ന് ചോദിച്ചാൽ അത്രയും ഈസിയാണ്, ആർക്കും ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോയുടെ ഒരു റിപ്പീറ്റേഷനാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്കിത് എത്ര റിപ്പീറ്റേഷൻ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നല്ലതാണ്. അത്രത്തോളം ഫാസ്റ്റായിട്ട് ഈസി ആയിട്ട് ബെല്ലി ഫാറ്റ് റിഡക്ഷൻ പോസിബിൾ ആവും. അപ്പം നമുക്ക് യോഗയിലോട്ട് കടക്കാം. യെസ്, ശ്വാസോച്ഛ്വാസത്തെ നിയന്ത്രിച്ചുകൊണ്ടാണ് എപ്പോഴും യോഗ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ശ്വാസത്തെ കോൺസെൻട്രേറ്റ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് ഫോഴ്സ്ഫുള്ളി ഇൻഹെയിൽ ആൻഡ് എക്സെയിൽ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. നന്നായിട്ട് ഇൻഹെയിൽ ചെയ്യുക, നല്ലോണം ബ്രെത്ത് ഉള്ളിലോട്ടെടുത്തിട്ട് കൈകൾ ഉയർത്തുക, കാലുകൾ ഇതുപോലെ മടക്കി എക്സെയിൽ ചെയ്തുകൊണ്ട് താഴോട്ട് വരിക. വീണ്ടും ഇൻഹെയിൽ ചെയ്തുകൊണ്ട് കൈകൾ മേലോട്ട് പോട്ടെ. വീണ്ടും അതേപോലെ തന്നെ എക്സെയിൽ ചെയ്തുകൊണ്ട് കാലുകൾ മടക്കി താഴോട്ട് കൊണ്ടുവരിക. ഇത് റിപ്പീറ്റ് ചെയ്യുക. ഇപ്പോൾ ഇൻഹെയിൽ ആൻഡ് എക്സെയിൽ എന്താണെന്ന് മനസ്സിലായല്ലോ. ഇൻഹെയിൽ ചെയ്തുകൊണ്ട് വീണ്ടും മുകളിലോട്ട് പോട്ടെ. ഇൻഹെയിൽ ചെയ്യുമ്പോൾ വയർ വീർത്ത് വരികയും എക്സെയിൽ ചെയ്യുമ്പോൾ വായു പുറത്തേക്ക് പോകുന്നത് വഴി വയർ നന്നായിട്ട് ഒട്ടിപ്പോവുകയുമാണ് വേണ്ടത്. ഓക്കെ, ഇൻഹെയിൽ ചെയ്ത് ആ പൊസിഷനിൽ നിന്നതിന് ശേഷം താഴോട്ട് കൈകൾ കൊണ്ടുവന്ന് നിലത്ത് പതിപ്പിച്ചേക്കുക. എക്സെയിൽ ചെയ്തുകൊണ്ട്, ഫോഴ്സ്ഫുള്ളി എക്സെയിൽ ചെയ്തുകൊണ്ട്. ഈ താഴോട്ട് വന്നതിന് ശേഷം വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശക്തമായിട്ട് പുറത്തേക്ക് വിടുകയും ചെയ്യുക. 10 റിപ്പീറ്റേഷൻ. എങ്ങനെയാ? ഇങ്ങനെ കേട്ടോ. 1 2 3 4 5 6 7 8 9 10. ഓക്കെ, റിലാക്സ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പോസ്ചർ നന്നായിട്ട് ഇൻഹെയിൽ ചെയ്യുക. നമ്മുടെ ഡയഫ്രം എയർ നിറയുന്നു എന്നുള്ളതാണ് ഫീല്. അതിനുശേഷം സ്ലോലി എക്സെയിൽ ചെയ്യുക, താഴോട്ട് വരിക, കൈകൾ നിലത്ത് പതിപ്പിക്കുക. എക്സെയിൽ ചെയ്തുകൊണ്ട് തന്നെ വീണ്ടും അവിടെ നിന്നുകൊണ്ട്, ആ പോസ്ചറിൽ നിന്നുകൊണ്ട് വീണ്ടും ഇൻഹെയിൽ ആൻഡ് എക്സെയിൽ റിപ്പീറ്റ് ചെയ്യുക. Forcefully 1 2 3 4 5 6 7 8 9 10. കാലുകളെ നന്നായിട്ട് ചേർത്ത് പിടിച്ച് ആ പൊസിഷനിൽ അങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങൾ നന്നായിട്ട് ഇൻഹെയിൽ ആൻഡ് എക്സെയിൽ ചെയ്യുമ്പോൾ ഈ ഒരു പോസ്ചർ പെർഫെക്റ്റ് ആയിട്ട് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ സാധിക്കും. ഇപ്പോഴല്ലെങ്കിൽ ഗ്രാജ്വലി ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഈ ഇൻഹെയിൽ ആൻഡ് എക്സലേഷൻ ഓൺലി നിങ്ങൾക്ക് വെയിറ്റ് റിഡക്ഷന് വേണ്ടിയിട്ട് മാത്രമല്ല സഹായിക്കുന്നത്, നല്ലപോലെ സ്കിൻ ഗ്ലോ തരുന്നതിനും സഹായിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നല്ലപോലെ വീണ്ടും നന്നായിട്ട് ഇൻഹെയിൽ ചെയ്യുക. വീണ്ടും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഡയഫ്രം, നമ്മുടെ ബോഡിയിൽ എയർ ഫില്ലാവുന്നു എന്നുള്ള ഫീലാണ് വരേണ്ടത്. കൈകൾ ഇതുപോലെ നിവർത്തി പിടിച്ചുകൊണ്ട് ഒരു സൈഡിലോട്ട് നല്ലപോലെ ബെൻഡാവുമ്പോൾ ആ സൈഡിലെ കാല് ജസ്റ്റ് ബെൻഡാവുന്നത് ശ്രദ്ധിച്ചായിരുന്നോ? ഓക്കെ, എക്സെയിൽ ചെയ്തുകൊണ്ടാണ് ആ പൊസിഷനിലോട്ട് വന്ന് നിൽക്കേണ്ടത്. വീണ്ടും അവിടെ നിന്നുകൊണ്ട് forcefully inhale and exhale 10 repetition ചെയ്യാം. 1 2 3 4 5 6 7 8 9 and 10. Relax. തിരിച്ച് പോസ്ചറിൽ വന്ന് വീണ്ടും എക്സെയിൽ ചെയ്തുകൊണ്ട് ഈ സൈഡിലോട്ട് വരുമ്പോൾ ഈ സൈഡിലെ കാലാണ് മടക്കി വെക്കേണ്ടത്. ആ സൈഡിലെ കാല് നീട്ടി വെക്കണം. ആ പൊസിഷനിൽ നിന്നുകൊണ്ട് വീണ്ടും ഇൻഹെയിൽ ആൻഡ് എക്സെയിൽ ചെയ്യുക ഫോഴ്സ്ഫുള്ളി. 1 2 3 4 5 6 7 8 9 and 10. വീണ്ടും പൊസിഷനിൽ വരിക, നന്നായിട്ട് എക്സെയിൽ ചെയ്തുകൊണ്ട്. വളരെ ഈസി ആയിരുന്നില്ലേ ഇത്രയും ചെയ്തത്? ഇനി ഇതിലും ഈസി ആയതാണ് വരാൻ പോകുന്നത് കേട്ടോ. ബോഡിക്ക് നല്ല ഫ്ലെക്സിബിലിറ്റി കിട്ടണമെങ്കിൽ നല്ല പോലെ യോഗ പോസ്റ്റേഴ്സ് ചെയ്യണം. വീണ്ടും നന്നായിട്ട് ഇൻഹെയിൽ ചെയ്യുക, കൈകൾ മേലോട്ട് ഉയർത്തുക. ഇനി കാല് നേരത്തെ പറഞ്ഞതുപോലെ ഒരു സൈഡ് മടക്കി ആ സൈഡിലോട്ടാണ് കൈകൾ കൊണ്ട് നിലത്ത് പതിപ്പിക്കുന്നത്. സ്ലോലി എക്സെയിൽ ചെയ്തുകൊണ്ട് ആ പൊസിഷനിലോട്ട് വരിക. ഈ സൈഡിലെ കാല് നീട്ടി വെച്ചിരിക്കുവാണ്, ആ കാല് മടക്കി വെച്ചിരിക്കുവാണ്. ഫോഴ്സ്ഫുള്ളി ഇൻഹെയിൽ ആൻഡ് എക്സെയിൽ ചെയ്യുക. 1 2 3 4 5 6 7 8 9 10. Okay, release. വീണ്ടും തിരിച്ച് ഉയർന്നു വന്നതിന് ശേഷം നല്ലപോലെ ഇൻഹെയിൽ ചെയ്തുകൊണ്ട് കൈകൾ മേലോട്ട് ഉയർത്തുക ഈ സൈഡിലോട്ട്. ഇപ്പോൾ നേരത്തെ ആ സൈഡിൽ ചെയ്ത അതേ ആക്ഷൻ തന്നെ ഈ സൈഡിലോട്ട് ചെയ്യുക. നന്നായിട്ട് എക്സെയിൽ ചെയ്തുകൊണ്ട് താഴോട്ട് വരിക. കൈകൾ നിലത്ത് പതിപ്പിച്ചതിന് ശേഷം ഇൻഹെയിൽ ആൻഡ് എക്സെയിൽ ഫോഴ്സ്ഫുള്ളി ചെയ്യുക, ലൈക്ക് അങ്ങനെ. 1 2 3 4 5 6 7 8 9 10. ഓക്കെ, സ്ലോലി ചെയ്താൽ മതി കേട്ടോ. റിലീസ്. വീണ്ടും കിടന്നുകൊണ്ട് ബോട്ട് പൊസിഷനിൽ ഒരു 45 ഡിഗ്രിയിൽ കാലിങ്ങനെ പിടിച്ചുകൊണ്ട് വീണ്ടും same action, inhale and exhale. 1 2 3 4 5 6 7 8 9 10. Okay, release.
കാലുകൾ മുന്നോട്ട് കൊണ്ടുവന്ന് ചെസ്റ്റിനോട് ചേർത്ത് കൈകൾ ചേർത്ത് പിടിച്ച് തല മുട്ടിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഹോൾഡ് ചെയ്യുക. ഇതേപോലെ തന്നെ വീണ്ടും ഇൻഹെയിൽ ആൻഡ് എക്സെയിൽ ചെയ്യുക. 1 2 3 4 5 6 7 8 9 and 10. Release. ഒരു കാല് നല്ലോണം നീട്ടിപ്പിടിച്ച് അടുത്ത കാല് ചെസ്റ്റിനോട് ചേർത്ത് പിടിച്ച് തല മുട്ടിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ട് വീണ്ടും സെയിം ആക്ഷൻ തന്നെ റിപ്പീറ്റ് ചെയ്യുക. 1 2 3 4 5 6 7 8 9 10. ആ കാല് റിലീസ് ചെയ്യുക. ഈ കാല് ഇപ്പം നീട്ടി വെച്ചിരിക്കുന്ന കാല് വീണ്ടും ചെസ്റ്റിൻ്റെ അവിടേക്ക് കൊണ്ടുവരിക. കൈകൾ കൊണ്ട് ചേർത്ത് പിടിച്ച് തല മുട്ടിക്കാൻ വേണ്ടി തല അടുത്തേക്ക് കൊണ്ടുവന്ന് ആ പോസ്ചറിൽ പിടിച്ച് നിന്നുകൊണ്ട് വീണ്ടും സെയിം ആക്ഷൻ റിപ്പീറ്റ് ചെയ്യുക. 1 2 3 4 5 6 7 8 9 and 10. Okay, relax. വീണ്ടും അടുത്ത പോസ്ചറിലോട്ട് വരിക. മുട്ടിൻ്റെ ആ ഭാഗത്ത് നിന്നുള്ള ഭാഗം മൊത്തം ഇതുപോലെ ഉയർത്തിപ്പിടിച്ച് കൈകളുടെ സപ്പോർട്ടോടുകൂടി തല മേലോട്ട് നോക്കി നിന്ന് വീണ്ടും അതേ ആക്ഷൻ റിപ്പീറ്റ് ചെയ്യുക. 1 2 3 4 5 6 7 8 9 10. തിരിച്ച് പൊസിഷനിൽ വന്നതിന് ശേഷം നല്ലപോലെ ഇൻഹെയിൽ ചെയ്തിട്ട് വീണ്ടും ബോഡിയെ സ്ട്രെയിറ്റ് ആക്കി വെക്കുക. നിലത്ത് മുട്ടാൻ പാടില്ല, എന്നാൽ ഫ്ലോറിനോട് ചേർന്ന് വേണം ബോഡി നിൽക്കുന്നതിന് വേണ്ടിയിട്ട് കേട്ടോ. And inhale and exhale. 1 2 3 4 5 6 7 8 9 and 10. Okay, relax. ഇനി ബാലാസനയിലോട്ട് വരാം. വളരെ സ്ലോലി ആ പോസ്ചറിൽ കടന്നുകൊണ്ട് സെയിം ആക്ഷൻ റിപ്പീറ്റ് ചെയ്യുക. 1 2 3 4 5 6 7 8 9 10. റിലാക്സ്. യോഗയിൽ ഈ എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത് വളരെ സ്ലോലിയാണ്, വളരെ പെർഫെക്ഷനോട് കൂടി ചെയ്യുക. ഈ ഒരു സെറ്റ് എത്ര റിപ്പീറ്റേഷൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾക്ക് ബെനിഫിറ്റ് ഉണ്ടായിരിക്കും. ഓക്കെ, അത്രത്തോളം ബെല്ലി കുറഞ്ഞ് കിട്ടുന്നതിനും ബോഡി നല്ല ടോൺഡായിട്ട് നല്ല ഷേപ്പിൽ കിട്ടുന്നതിനും സഹായിക്കും. അപ്പോൾ ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഇത് റിപ്പീറ്റഡ്ലി ചെയ്യുക. എത്ര തവണ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നു അത്രത്തോളം നിങ്ങൾക്കതിൻ്റെ ബെനിഫിറ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇന്നത്തെ യോഗ പോസ്റ്റേഴ്സും വർക്കൗട്ടും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആൻഡ് അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും. എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ടത് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇടുവാണ് കേട്ടോ. അപ്പോൾ thank you so much. അടുത്ത വീഡിയോ ആയിട്ട് വേഗം കാണാം.